Hey guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഷെഫീൽഡിലല്ല, ആര്യയുടെ വീട്ടിൽ ലിവർപൂളിലാണ്. നമ്മൾ മാത്രമല്ല കേട്ടോ, നമ്മളൊരാറ് പേര് ക്രിസ്മസ് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ആര്യയുടെ വീട്ടിൽ ഒത്തുകൂടിയേക്കുന്നതാണ്. ഷെഫീൽഡിൽ നിന്ന് ഇറങ്ങുമ്പോൾ വൻ പ്ലാനുകളായിരുന്നു. ലിവർപൂളിൽ ചെല്ലണം, ലിവർപൂളിലെ എല്ലാ സ്ഥലങ്ങളും കറങ്ങണം, ബീച്ചിൽ പോകണം, പാർക്കിൽ പോകണം, ഒരു ദിവസം പോലും വെറുതെ വീടിനകത്തിൽ ഇരിക്കാൻ പാടില്ല. അതായിരുന്നു മെയിൻ അജണ്ട. പക്ഷെ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചുകൊണ്ടിട്ട് യു കെയുടെ വെതർ നമ്മുടെ കൂടെ നിന്നില്ല. അടുത്ത ദിവസം തന്നെ ഭയങ്കര മൂടൽ മഞ്ഞും തണുപ്പും ഒക്കെയായിരുന്നു. വെക്കേഷൻ ചെറുതായിട്ട് കുളമാവുന്നൊരു പേടി ആദ്യത്തെ സമയത്തുണ്ടായിരുന്നു. പക്ഷേ അടിച്ചു പൊളിച്ച ഒരു ക്രിസ്മസ് ആയിരുന്നു ഇപ്രാവശ്യത്തത്. അതിനെന്തായിരുന്നു മെയിൻ റീസൺ എന്നറിയോ? ആര്യയുടെ അമൃതിൻ്റെയും ഹോസ്റ്റിങ്. ആര്യ ഒരു ഒന്നാന്തരം എൻ്റർടൈനറാണ്, ഒരു ഹോൾ പാക്കേജ്. പക്ഷേ ഇത്ര കിടിലമായിട്ട് കുക്ക് ചെയ്യുമെന്നും വീടിന് വെളിയിൽ ഇറങ്ങേണ്ട ആവശ്യമേ ഇല്ല എൻജോയ് ചെയ്യാൻ എന്നും മനസ്സിലാക്കിയ കുറച്ച് ദിവസമായിരുന്നു ലിവർപൂളിലെ ഡേയ്സ്. ചെന്ന് കയറിയപ്പോൾ തന്നെ പൂ പോലത്തെ അപ്പവും നല്ല ബീഫ് വരട്ടിയതും വെച്ചിട്ടാണ് ആര്യ welcome ചെയ്തത്. കുറേ നാൾക്ക് ശേഷം അപ്പം കഴിക്കുന്നത് കൊണ്ടിട്ടാണോ, അതോ ഇനി ട്രാവലിങ്ങിൻ്റെ ആണോ, അതോ ഇനി ആര്യയുടെ അപാര ടേസ്റ്റിൻ്റെ ആണോ എന്നറിയില്ല, പ്ലേറ്റ് കാലിയാവാൻ ടൈമേ ഉണ്ടായിരുന്നില്ല. ബീഫ് ഒരു രക്ഷയുമില്ലാത്ത പ്രിപ്പറേഷനായിരുന്നു ആര്യയുടെ വകയുണ്ടായിരുന്നത്. ക്രിസ്മസിൻ്റെ തലേ ദിവസം നമ്മളവിടെ ചെന്നത്. ഇരുപത്തിനാലാം തീയതി കഴിച്ച ബീഫിൻ്റെ ടേസ്റ്റ് അപാര രക്ഷയില്ലാത്തതായത് കൊണ്ടിട്ട് പിന്നെയും ആ ബീഫ് റെസിപ്പി പഠിക്കാൻ വേണ്ടിയിട്ടും ഒന്നും കൂടെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടും റിപ്പീറ്റ് പോകാൻ പറഞ്ഞു. റെസിപ്പി പഠിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സ്വന്തം കെട്ടിയവൻ ഏഞ്ചലാണ് കുക്കിങ്ങിന് കയറിയിരുന്നത്. നമ്മൾ ഈ ബീഫ് വാങ്ങിച്ച ഒരു മലയാളി സ്റ്റോറിൽ നിന്നാട്ടോ. ബീഫ് പീസ് വാങ്ങിക്കാനുള്ള ഡിസ്ക്രിപ്ഷനും സ്പെസിഫിക്കേഷനും കേട്ട് കഴിഞ്ഞപ്പോൾ കടക്കാരൻ ഏഞ്ചലിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, താങ്കളൊരു ഷെഫാണോ? എവിടുന്ന്? അല്ല, ആള് ഷെഫൊന്നും അല്ലെങ്കിലും കുക്ക് ചെയ്യാൻ ആൾക്ക് നല്ല താല്പര്യമാണ്. അതുപോലെ തന്നെ വെറൈറ്റി റെസിപ്പീസ് ട്രൈ ചെയ്യാനും. ഒരു മൂന്നാല് ദിവസത്തേക്ക് ഞങ്ങളെ തീറ്റിപ്പോറ്റിയത് ആര്യയായിരുന്നു. അങ്ങനെ ആര്യയ്ക്ക് റെസ്റ്റ് കൊടുക്കാൻ ഞങ്ങളെല്ലാവരും തീരുമാനിച്ച് ഞങ്ങൾ തന്നെ ബീഫ് പ്രിപ്പയർ ചെയ്യുമെന്നുള്ള അജണ്ടയിലാണ് ബീഫ് കുക്കിംഗ് തുടങ്ങിയത്. കുക്കിംഗ് നന്നായി ഇഷ്ടമുള്ള ഏഞ്ചലിന് തന്നെ ആ പരിപാടി ഏറ്റെടുത്തു. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആര്യയുടെ ആണല്ലോ റെസിപ്പി, അതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റെസിപ്പി. അതുകൊണ്ട് ആര്യ തന്നെ ലാസ്റ്റിൽ ഗൈഡ് ചെയ്യാനും സൂപ്പർവൈസ് ചെയ്യാനും വന്നിട്ടുണ്ടായിരുന്നു. ആര്യയുടെ ഈ സ്പെഷ്യൽ ബീഫ് റോസ്റ്റ് റെസിപ്പി വളരെ സിമ്പിളാണ്, പക്ഷെ കുറച്ചധികം ടൈം വേണം ഇതൊന്ന് വരട്ടിയെടുക്കാനായിട്ട്. പാചക വിദഗ്ധ ആര്യയും ശിഷ്യൻ ഏഞ്ചലും കൂടെ അവിടെ ഒരു തകർപ്പൻ യുദ്ധം നടത്തുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു ഒന്നേകാൽ കിലോ വരുന്ന ബീഫിൽ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് നന്നായി ഒന്ന് തിരുമ്മിയെടുത്ത് കുക്കറിൽ വേവിച്ചെടുക്കണം. കുക്കറിൽ അവിടെ ഇരുന്ന് വെന്തോട്ടെ. ഈ സമയത്തിൽ ചെറിയൊരു അഞ്ച് സവാള എടുത്ത് നന്നായിട്ട് വഴറ്റണം. നന്നായിട്ട് വഴറ്റണം എന്ന് പറഞ്ഞാൽ കുറച്ചധികം നന്നായിട്ട്. മെയിൻ ഷെഫ് ആര്യയ്ക്ക് ദേഷ്യം വന്നതും അസിസ്റ്റന്റ് ഷെഫ് ഏഞ്ചലിന് ക്ഷമയില്ലാതിരുന്നതുമായ ഒരു കാര്യമായിരുന്നു ഈ സവാള വഴറ്റൽ. പക്ഷെ നന്നായിട്ട് വഴറ്റണം കേട്ടോ. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു പത്തല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ബാക്കിയെല്ലാം ഒരു കൈക്കണക്കാട്ടോ. ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഇട്ടേക്കുന്ന കുരുമുളക് പൊടിയാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി പൗഡറും രണ്ട് ടീസ്പൂൺ മീറ്റ് മസാലയും രണ്ട് തണ്ട് കറിവേപ്പിലയും ഒക്കെ ഇട്ട് വഴറ്റിയെടുക്കുക.
ഈ സമയം കൊണ്ട് കുക്കറിൽ വെച്ചിരുന്ന ബീഫ് നന്നായിട്ട് വെന്ത് വന്നു. ഇനി എന്താ, അതിനകത്തിലോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി എടുക്കണം. ഇതിനിടയ്ക്ക് ഒരു അബദ്ധം പറ്റിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിൽ വെച്ചിരുന്ന ബീഫ് നന്നായിട്ട് അടുക്കി പിടിച്ച് കരിഞ്ഞു. അസിസ്റ്റന്റ് ഷെഫായിട്ട് നിന്ന് ഏഞ്ചൽ ഇതിനിടയ്ക്ക് മൊബൈൽ നോക്കാൻ പോയതാണ് കരിഞ്ഞതിൻ്റെ കാരണം. മെയിൻ ഷെഫ് ആര്യ ഇതിനിടയ്ക്ക് ഇതല്ല ഇതിനപ്പുറം ചാടിക്കടന്നവളാണ് ഈ കെ കെ ജോസഫ് എന്നുള്ള മട്ടിൽ പറഞ്ഞു. നേരെ കരിഞ്ഞ പാത്രം അടച്ചു വെക്കുക. അടച്ചു വെക്കുന്നെന്ന് പറയുമ്പോഴത്തേക്ക് സ്റ്റവിൽ നിന്ന് മാറ്റിയിട്ട് വേണം കേട്ടോ അടച്ചു വെക്കാനായിട്ട്. അത് ശരിക്കും ഒരു നല്ല ടിപ്പായിട്ട് തോന്നി. സാധാരണഗതിയിൽ നമ്മളെന്താ ചെയ്യുക, അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ അത് കുത്തി ഇളക്കാനല്ലേ ട്രൈ ചെയ്യുക. പക്ഷെ അതിന് പകരം അടുപ്പിൽ നിന്ന് മാറ്റി ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇളകി വരുന്നതായിട്ട് ഫീൽ ചെയ്തു. അങ്ങനെ വെന്ത് വന്ന ബീഫിലേക്ക് നമ്മൾ ഇത്രയും നേരം വഴറ്റിക്കൊണ്ടിരുന്ന മസാലയെല്ലാം എടുത്തിട്ട് കുറച്ചും കൂടെ നന്നായിട്ട് വരട്ടിയെടുക്കണം. പറയാണ്ടിരിക്കാൻ വയ്യാട്ടോ, അടിപൊളിയായിരുന്നു മെയിൻ ഷെഫിൻ്റെ ബീഫ് റോസ്റ്റ്. നമ്മളിവിടെ യു കെയിൽ പ്രത്യേകിച്ച് എനിക്കും ഏഞ്ചലിനും ഒന്നും ഇത്രയും ടൈം കുക്കിങ്ങിന് സ്പെൻഡ് ചെയ്യാനായിട്ട് കിട്ടാറില്ല. നമ്മൾ യൂഷ്വലി ബാച്ച് കുക്ക് ചെയ്ത് ഒന്നെങ്കിൽ ഫ്രീസറിനകത്തിലോ ഫ്രിഡ്ജിനകത്തിലോ വെച്ചിട്ടായിരിക്കും യൂസ് ചെയ്യുക. നമുക്ക് രണ്ട് കൂട്ടർക്കും വീക്ക് ഡേയ്സിൽ നയൻ ടു ഫൈവ് ജോബാണ്. പോകുന്നതിന് മുന്നേയും പോയി കഴിഞ്ഞ് വന്നിട്ടും കുക്ക് ചെയ്ത് കഴിക്കുക എന്ന് പറയുന്നത് ഭയങ്കര മെനക്കെട്ടൊരു പരിപാടിയാണ്. അതുകൊണ്ടിട്ട് തന്നെ ബാച്ച് കുക്കിംഗ് ആണ് ഞങ്ങൾക്ക് എളുപ്പം. വെക്കേഷനൊക്കെ കിട്ടുമ്പോഴാണ് നമ്മൾ ഡീപ്പായിട്ട് വെറൈറ്റി ഫുഡ് ഐറ്റംസ് ട്രൈ ചെയ്യാനായിട്ട് നിൽക്കുക. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് തുടങ്ങിയ ഫുഡടിയാണ് ഇരുപത്തൊമ്പത് ഡിസംബർ വൈകിട്ട് വരെ എല്ലാ ദിവസവും വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. നാട്ടിലായിരുന്നു കഴിഞ്ഞപ്പോൾ നല്ല സുഖമായിരുന്നു. വെറൈറ്റി കഴിക്കണമെന്നോ അല്ലെങ്കിൽ കുറച്ചധികം ഡിഷസ് ട്രൈ ഔട്ട് ചെയ്യണമെന്നോ പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വിടും ഹോട്ടലിലേക്ക്. ഇവിടെ വന്നിട്ട് ആ പരിപാടി നന്നായി കുറഞ്ഞു. അഫോർഡബിലിറ്റിയും സമയവും എല്ലാ കണക്കാര്യങ്ങളും കണക്കിലെടുക്കുമ്പോഴത്തേക്ക് വീട്ടിൽ കുക്ക് ചെയ്ത് കഴിക്കുന്നത് തന്നെയാണ് നല്ലതായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എന്താ, ആര്യയുടെ വീട്ടിൽ ചെന്ന് ക്രിസ്മസിൻ്റെ നോൺ വെജ് ഐറ്റംസ് എല്ലാം ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു നാടൻ ഊണ് അങ്ങോട്ട് പ്രിപ്പയർ ചെയ്യാൻ തീരുമാനിച്ചു. ബീൻസ് മെഴുക്ക് വരട്ടിയും ക്യാബേജ് തോരനും, ബീഫുള്ളതല്ലേ മോരുകറി മസ്റ്റല്ലേ, മോരുകറിയും മീൻ കറിയുമായിട്ട് ഒരു വമ്പൻ ഊണ്. ഇതിലൊക്കെ ഇപ്പം ഇത്ര വലിയ സംഭവമുണ്ട്, ഇതൊക്കെ നമ്മൾ ഡെയിലി കഴിക്കുന്നതല്ലേ എന്ന് നാട്ടിലിരിക്കുന്ന ആർക്കെങ്കിലും തോന്നിയ. എല്ലാ ദിവസവും ഇത്രയും ഡിഷൊന്നും ഇവിടെ കുക്ക് ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടാറില്ലെന്നേ. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് ഇത് ഭയങ്കര സംഭവമാണ്. അതും ചൂടോടെ ഉണ്ടാക്കുമ്പോൾ തന്നെ കഴിക്കുന്നതിൻ്റെ ഒരു ഫീല് പ്രത്യേകമല്ലേ. ഞാനും ഏഞ്ചലും ചോറ് കഴിക്കുന്നത് തന്നെ വളരെ കുറവാണ്. അഥവാ ചോറ് കഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് കൂട്ടാനും വേണം. ആ ആഗ്രഹ പൂർത്തീകരണമായിരുന്നു ആര്യ നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു തന്നത്. പുറത്തൊന്നും പോകാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിലും ഫ്രണ്ട്സ് എല്ലാം കൂടെ ഫുഡൊക്കെ കുക്ക് ചെയ്ത് കോമഡിയൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും താറടിച്ച് ഒരുമിച്ചൊരു ഫുഡ് കുക്കിംഗ് ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് വെക്കേഷൻ ഒരു സ്റ്റേക്കേഷൻ മോഡലിലോട്ട് പോയി. ഇനി എന്താ, ഫുഡ് കഴിക്കുക. എല്ലാ ഡിഷും പ്രിപ്പയർ ചെയ്തിട്ട് ഒരറ്റത്ത് വെച്ച് കഴിയുമ്പോൾ തന്നെ കാണുമ്പോൾ മനസ്സിനൊരു കുളിർമ. ഇനി എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു വലിയ പ്ലേറ്റ് എടുത്ത് ഒരറ്റത്തൂന്ന് ചോറ് വിളമ്പാം. ഡെക്കറേഷൻ ഒട്ടും കുറയ്ക്കണ്ട, നല്ല മീൻകറിയിൽ ആദ്യം തന്നെ തുടങ്ങാം. മീൻകറിയുടെ ഒരു മണമുണ്ടല്ലോ എൻ്റെ സാറേ, പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണൂല.
പിന്നെ കുറച്ച് ക്യാബേജ് തോരൻ. ക്യാബേജ് തോരൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ തേങ്ങ കുറച്ച് അധികം ഇട്ടിട്ടുള്ള ക്യാബേജ് തോരൻ. ക്യാബേജിന് ഇഷ്ടമില്ലാത്തവനും ഇഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് നമ്മുടെ ആര്യ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. ഇനി മെഴുക്ക് വരട്ടി ഇല്ല എന്നുള്ളൊരു കുറവ് വരുത്തണ്ട, ബീൻസിൻ്റെ മെഴുക്ക് വരട്ടി. ഇനി കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം കാച്ചിയ മോര്. ലാസ്റ്റിൽ വന്നവനാണ് ഭീകരൻ, കൊടും ഭീകരൻ, ബീഫ് ഡ്രൈ റോസ്റ്റ്. കളറ് കാണുമ്പോൾ തന്നെ ഏകദേശം ടേസ്റ്റ് മനസ്സിലാവുന്നുണ്ടോ? ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ സൈഡിൽ നമ്മുടെ ഫായിസയ്ക്ക് ഏസ്തെറ്റിക്സ് പോരാ എന്ന് പറഞ്ഞിട്ട് വെച്ചേക്കുന്ന രണ്ട് പീസ് അച്ചാർ. ഈ അടുത്തൊന്നും ഇത്ര ആസ്വദിച്ചിരുന്ന് ഇത്ര സ്ലോയിലിരുന്ന് കഴിച്ച ഒരു വേറൊരു ഡിഷ് വരുന്നില്ല. സാറ്റിസ്ഫാക്ഷൻ കൂടിപ്പോയിട്ട് ഒരുത്തി കഴിച്ച പ്ലേറ്റിന്റെ ഫോട്ടോ വരെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ലിവർപൂളിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. Take care, bye.